ശക്തമായ മഴ പെയ്തപ്പോൾ മുയലിന്റെ മാളം ഏതാണ്ട് വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. ഇടുങ്ങിയ കൂട്ടിൽ കുഞ്ഞുമുയലുകൾ പേടിച്ച് ഓടിനടന്നു. പ്രജനന സമയമായപ്പോൾ അമ്മ മുയൽ ആരും കാണാത്ത ഒരു ഭൂമിക്കടിയിലെ കൂട് കുഴിച്ചുണ്ടാക്കി. സ്വന്തം വയറ്റിൽ നിന്ന് രോമം പറിച്ചെടുത്ത് അവൾ കുഞ്ഞുങ്ങൾക്കായി നല്ല ചൂടുള്ള ഒരു മെത്തയൊരുക്കി. ഓമനകളായ എട്ട് കുഞ്ഞുങ്ങൾ അതിൽ ചുരുണ്ടുകൂടി സുഖമായി ഉറങ്ങി. അടുത്ത അഞ്ചാഴ്ചത്തേക്ക് അവർ ഭക്ഷണം, പാൽ, പരിചരണം എന്നിവയ്ക്കായി അമ്മയെ മാത്രമാണ് ആശ്രയിച്ചിരുന്നത്. അമ്മ മുയലിന് കുഞ്ഞുങ്ങളെ പാൽ കൊടുത്തു പോറ്റുന്നതിനോടൊപ്പം അവരുടെ രോമം വൃത്തിയാക്കുകയും വേണമായിരുന്നു. പുറത്തു പോകുമ്പോൾ അടുത്തുള്ള വേട്ടക്കാർ കൂട് കണ്ടെത്തുന്നത് തടയാനായി അവൾ പ്രവേശന കവാടം ശ്രദ്ധയോടെ മൂടിയിടും. ഈ സമയങ്ങളിൽ അമ്മ മുയലിന്റെ ജോലി വളരെ കഠിനമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ, വേണ്ടത്ര ഭക്ഷണം കഴിക്കാൻ അവൾ നിരന്തരം അലയേണ്ടി വന്നു. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് ഗ്രാമിൽ താഴെയായിരുന്നു ഭാരം. എങ്കിലും അമ്മയുടെ സ്നേഹത്തോടെയുള്ള പരിപാലനം കാരണം അവർക്ക് ദിവസവും അഞ്ച് മുതൽ പത്ത് ഗ്രാം വരെ ഭാരം കൂടി. പ്രകൃതിയിലെ ജീവിതത്തിൽ സന്തോഷമുള്ള ദിവസങ്ങൾ അധികം നീണ്ടുനിൽക്കാറില്ല. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ മാളത്തിന്റെ വാതിൽ പൂർണ്ണമായി തുറന്ന് കുഞ്ഞുങ്ങളെ പുറംലോകം കാണാൻ അനുവദിക്കാൻ അമ്മ തീരുമാനിച്ചു. ആദ്യം അവർക്ക് ആ ചൂടുള്ള കൂടുവിട്ട് പുറത്തുവരാൻ മടിയായിരുന്നു. എന്നാൽ അമ്മയുടെ ക്ഷമയോടെയുള്ള പ്രോത്സാഹനത്തിൽ അവർ മെല്ലെ മാളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. ഇതാദ്യമായി അവർ പുറംലോകം കാണുകയായിരുന്നു. ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് വലിയ കൗതുകം തോന്നി. കുഞ്ഞുമുയലുകൾ അമ്മയെ അനുകരിച്ച് നിലത്തുള്ള ചെടികൾ കടിച്ചു തിന്നു. സ്വയം അതിജീവിക്കാൻ അവർക്ക് തയ്യാറെടുക്കേണ്ടിയിരുന്നു. അപ്പോഴാണ് ആകാശം കറുത്തിരുണ്ട് മഴ പെയ്തത്. ഭൂമിക്കടിയിൽ താമസിക്കുന്നത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നൽകുമെങ്കിലും മഴവെള്ളം മാളത്തിലേക്ക് കുത്തിയൊലിച്ചെത്തിയപ്പോൾ മുയൽ കുടുംബം മുങ്ങിമരിക്കാനുള്ള അപകടത്തിലായി. എല്ലാ വർഷവും പകുതിയോളം കുഞ്ഞുങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോകാറുണ്ട്. അതിനാൽ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അമ്മ മുയലാണ് ആദ്യം കൂട്ടിൽ നിന്ന് പുറത്തുവന്നത്. അമ്മയുടെ വഴികാട്ടലിൽ കുഞ്ഞുങ്ങൾ ഓരോന്നായി രക്ഷപ്പെട്ടു. വേട്ടക്കാർ പിടികൂടാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിലും ആ നിമിഷം അവർക്ക് അതിനെക്കുറിച്ച് പേടിക്കാൻ കഴിഞ്ഞില്ല. അവർ അടുത്തായി ഒരു പുതിയ ഒളിയിടം കണ്ടെത്തി. ഇത് പഴയ കൂടുപോലെ സുഖകരമല്ലായിരുന്നെങ്കിലും തൽക്കാലത്തേക്ക് അവർക്ക് രക്ഷ നൽകി. മഴ മാറി ചുറ്റുമുള്ള ചെടികൾക്ക് ഉണർവ് വന്നതിനു പിന്നാലെ മുയൽ കുടുംബം ഒരു പുതിയ പ്രതിസന്ധി നേരിട്ടു. ഒരു കൂട്ടം ചെമ്മരിയാടുകൾ വന്നപ്പോൾ ആ കുഞ്ഞുമുയലുകൾക്ക് ഭൂകമ്പം വന്നതുപോലെ തോന്നി. ജീവനോടെ മണ്ണിനടിയിൽ കുഴിച്ചുമൂടപ്പെടാതിരിക്കാൻ അവർക്ക് ആ ഒളിയിടവും ഉപേക്ഷിക്കേണ്ടി വന്നു. കുഞ്ഞുമുയലുകൾ അതിജീവനത്തിനുള്ള തന്ത്രങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കെ അമ്മ അപ്രതീക്ഷിതമായി ഒരു പുതിയ ഇണയെ കണ്ടെത്തി. ഇത് താമസിയാതെ പുതിയ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നതിന്റെ സൂചന നൽകി. നേരത്തെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും ഇതാണ് പ്രകൃതിയുടെ അതിജീവന നിയമം. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ ചാനലിന്റെ ഒരു മെമ്പർ ആവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ഈ ചെറിയ കുടുംബത്തിൽ നിങ്ങളും അംഗമാകൂ.